ഹലോ, അസ്സലാമു അലൈക്കും. Remis kitchen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നാടൻ രുചിയിലുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദയാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടി ചേർക്കുക. വറുത്ത അരിപ്പൊടി ചേർക്കുന്നത് പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർക്കുക. നല്ല പഴുത്ത പഴമാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ മതി. പിന്നെ ഒത്തിരി പച്ചയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കൂട്ടണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഒരു 1/2 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുക. കാരണം ഇതിലേക്ക് നമ്മൾ ദോശ മാവ്, ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പകരമാണ് നമ്മൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തുന്നത്. ഇനി ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തുക. ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തുക. ഇനി ഒരു 1/2 ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്തണം കേട്ടോ. ഇനി ഉപ്പ് ചേർത്തതിൻ്റെ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി. ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ പറഞ്ഞാൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മിക്സിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്തണം കേട്ടോ. ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത ശേഷം അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിക്കും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത ശേഷം ഞാൻ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൊത്തത്തിലുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഈ ഒരു ബാറ്റർ അടച്ച് വെക്കുക കേട്ടോ. കാരണം ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. അതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതാണ് മാവ് നല്ലപോലെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരു ഏതെങ്കിലും സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ വിസ്കോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാനിവിടെ ഒരു 3 പഴമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 3 പഴത്തിൻ്റെ ബാറ്റർ അത് കറക്റ്റായിരിക്കും. ഇനി അതിന് വേണ്ടിയിട്ട് അതിൻ്റെ 2 ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
രണ്ട് ഭാഗം കട്ട് ചെയ്ത ശേഷം തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്യുക കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നല്ല നൈസായിട്ട് ഒരിക്കലും കട്ട് ചെയ്യരുത്. അല്ലെങ്കിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററിലേക്ക് മുക്കുമ്പോഴേക്കും അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു നല്ല കട്ടിയിൽ തന്നെ അതൊന്ന് കട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നല്ല പഴുത്ത പഴമാണ്, അതുകൊണ്ട് ഞാൻ ഒരുവിധം നല്ല കട്ടിയിൽ തന്നെയാണ് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. മൂന്നായിട്ടാണ് ഇവിടെ ഞാൻ കട്ട് ചെയ്തത്. മൂന്നായിട്ടോ രണ്ടായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്യാം, കാരണം പഴുത്ത പഴമാകുമ്പോൾ അങ്ങനെ തന്നെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ മൂന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഓരോ പീസായിട്ടുള്ള pazham എടുത്തിട്ട് അത് നല്ലപോലെ ബാറ്ററിൽ ഇതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു pazham pori വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലോ പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിലൊന്ന് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, എന്നാലേ മേലത്തുള്ള ഭാഗം കൂടെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ തിരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. വെന്ത ശേഷം ഇതുപോലെ ഒന്ന് കോരിയെടുത്തിട്ട് ഇതുപോലെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിലേക്ക് ആക്കി കൊടുക്കട്ടോ. സ്റ്റെയിനറിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലപോലെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് പോയി കിട്ടും. നല്ലപോലെ എണ്ണ പോയ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ലവ് you and by.